എല്ലാവർക്കും ലെറ്റ്സ് ക്രിയേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമൊക്കെയാണല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ട് വള, കമ്മൽ, മാല ഒക്കെ പുതിയതായിട്ട് വാങ്ങിക്കുന്നുണ്ടാവും അല്ലേ? അതൊക്കെ എത്ര വില കൊടുത്തിട്ടാണ് നമ്മൾ ഓരോന്നും പർച്ചേസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ആഗ്രഹമുള്ളതും എന്നാൽ അത് വാങ്ങാൻ അത്രത്തോളം പറ്റാത്തതുമായിട്ടുള്ള അഫോർഡബിൾ അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ജ്വല്ലറീസും നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, നമ്മുടെ വിഷ് ലിസ്റ്റിലൊക്കെ ഉള്ളത്. അപ്പോൾ അതിലൊന്നായിരിക്കും പാലക്കാമാല. ഓണമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പാലക്കാമാല അങ്ങനെയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ നമ്മളിന്നൊരു പാലക്ക മാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഹാൻഡ് മെയ്ഡായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. ഇവിടെ ഞാൻ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത് കുറേ കാലം മുന്നേ തന്നെ വാങ്ങി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇന്നൊരു മാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഗിയർ വയറാണ് കേട്ടോ. ഗിയർ വയർ ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ ഇത് ഓരോന്നും കോർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ അതിലെ പെൻഡൻറ്റിൽ ഞാൻ ജംപ് റിങ്സ് വെച്ചിട്ട് മുത്തുകളൊക്കെ കോർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. Then gear wire എടുത്തിട്ട് അതിൽ ഓരോന്നായിട്ട് ഞാൻ കോർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ രണ്ട് ആയിട്ട് മടക്കിയിട്ട് അതിലാണ് ഞാനിത് കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. കാരണം അത് കുറച്ചും കൂടി സേഫായിട്ട് അവിടെ നിൽക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാതും കോർത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കോർക്കാൻ വേണ്ടിയിട്ട് അതിൽ ബോക്സിൽ തന്നെ അവർ ഓൾറെഡി ഒരു ഇമേജൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത് കോർക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ഞാനിത് കോർത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു 200 രൂപയ്ക്കൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. സാധാരണ ഇത് ഓൺലൈനിലായിട്ടോ ആയാലും എങ്ങനെയായാലും വാങ്ങുമ്പോൾ നല്ല റേറ്റ് വരാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആ സാധനം മാത്രം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കോർത്ത് കൊടുക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് തന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ലാഭിക്കാമല്ലോ, അധികം മുടക്കുമില്ല. പിന്നെ ഞാൻ അന്ന് വാങ്ങിയപ്പോൾ ഉള്ള റേറ്റാണിത്. ഇപ്പോൾ അതിനേക്കാൾ കുറവാണ് റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി അഫോർഡബിളായിട്ട് എല്ലാവരും ഇടുന്നത് പോലെ നിങ്ങൾക്ക് സ്വയം ഉണ്ടാക്കി ഇടാൻ വേണ്ടിയിട്ട് പറ്റും. സ്വയം ഉണ്ടാക്കിയതാണ് എന്ന് ആരും കണ്ടാൽ പറയുകയില്ല, അത്രയും പെർഫെക്ഷനും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ പെൻഡൻറ്റിൻ്റെ രണ്ട് വശത്തുമായിട്ട് ഇടാനായിട്ട് ആ ലോക്കറ്റിൽ എന്താ ഒരു വൈറ്റ് സ്റ്റോൺസ് വരുന്ന അങ്ങനെയുള്ള രണ്ട് മുത്തുകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ ആ പെൻഡൻറ്റിൻ്റെ ഇരുവശത്തുമായിട്ട് ഇടാനായിട്ട് വെള്ള കളറുള്ള കല്ലുകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി എനിക്ക് ഇടാൻ അറിയാഞ്ഞിട്ടാണോ അതോ ഇനി എൻ്റെ മിസ്റ്റേക്കാണോ എന്നറിയില്ല. അതിൽ ഒരു സാധാരണ ഈ എല്ലാത്തിലും രണ്ട് ഹോൾസ് ഉണ്ട്, പക്ഷേ ആ രണ്ടെണ്ണത്തിൽ മാത്രം ഒരു ഹോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എങ്ങനെ വെച്ച് നോക്കിയിട്ടും അതെനിക്ക് കറക്റ്റായിട്ട് തോന്നിയില്ല. അപ്പം ഞാനത് ഒഴിവാക്കിയിട്ട് പകരം അവിടെ ആ ഗ്രീൻ കളറുള്ള സ്റ്റോൺസാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഞാനത് ഫില്ല് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാൻ കുറേ നോക്കി നോക്കി, പക്ഷേ ഇനി എനിക്ക് അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല, അത് അങ്ങനെയായിരുന്നു.
അതുപോലെ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു പെയർ കമ്മലും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, സെയിം ഇതിന്റെ തന്നെ. അപ്പോൾ അത് പിന്നെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടാത്തത് കൊണ്ടാണ് ഞാനിതിൽ പ്രത്യേകം എടുത്ത് കാണിക്കാതിരിക്കുന്നത്. നമ്മളിങ്ങനെ എന്താ ഇതിൽ ഗിയർ വയറിൽ കോർക്കുമ്പോൾ അതിലെ രണ്ട് ഹോൾസിലും കറക്റ്റായിട്ട് കറക്റ്റ് പൊസിഷൻ നോക്കിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. ആ മുത്ത് ഇടുന്നതെല്ലാം തന്നെ ഒരേ പൊസിഷനിൽ വരണം. എനിക്ക് അബദ്ധം പറ്റിയിട്ട് ഞാൻ അത് രണ്ടാമത്തെ തവണ മാറ്റിയിട്ട് എല്ലാം അഴിച്ചെടുത്തിട്ട് വീണ്ടും അങ്ങനെ കോർക്കുണ്ടായി. അതുകൊണ്ടാണ്. പിന്നെ പാലക്കാമാല മാത്രമല്ല, നാഗപടമാല, മുല്ലമുട്ടുമാല, അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഇൻവിസിബിൾ ചെയിന് എല്ലാം തന്നെ നമുക്ക് ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഗിയർ വയറും അതുപോലെ തന്നെ ഗിയർ ലോക്സും ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ നല്ല റിച്ച് ലുക്കും ആയിരിക്കും കേട്ടോ അത് ഇട്ട് കഴിഞ്ഞാൽ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണല്ലോ ഇൻവിസിബിൾ ചെയിൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനും പറ്റുമ്പോൾ അതിനെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഞാനിതിപ്പോൾ രാത്രിയാണ് എടുക്കുന്നത്, അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ടോ എന്നറിയില്ല. ഞാൻ ഇവിടെ ഗിയർ ലോക്ക് ഉപയോഗിച്ചിട്ട് അത് ലോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്റെ കയ്യിൽ ഗോൾഡൻ കളർ ഗിയർ ലോക്ക് ഇല്ല കേട്ടോ. ഞാൻ 2-3 കടകളിലൊക്കെ അന്വേഷിച്ചു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. പിന്നെ ഓൺലൈനായിട്ടും ഞാൻ ഓർഡർ കൊടുത്തു, പക്ഷേ അത് പിന്നീട് ക്യാൻസൽ ആവുകയാണ് ചെയ്തത്, എനിക്കത് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെ സിൽവർ കളറിലുള്ള ഗിയർ ലോക്ക് വെച്ചിട്ട് അതിലൂടെ ആ ഗിയർ വയർ എടുത്ത് ജസ്റ്റ് അതൊന്ന് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാനത് ജമ്പ് റിങ്സ് വെച്ചിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്റെ കയ്യിൽ പഴയൊരു മാലയിലുണ്ടായിരുന്ന ഒരു ചെയിനാണ് ഞാനതിൽ കോർത്ത് കൊടുത്തിട്ടുള്ളത്. ആ ജമ്പ് റിങ്ങിൽ ചെയിൻ എടുത്തിട്ട് കോർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ അത് ഐ പിൻ വെച്ചിട്ട് കടയിൽ നിന്ന് തന്നെ നമുക്ക് എന്താ ചെയിൻ വാങ്ങാൻ കിട്ടും. അതിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് മാല അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇടാൻ സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയല്ലോ. ജസ്റ്റ് അതൊക്കെ ഒന്ന് കോർത്ത് കൊടുത്താൽ മതി. ഇതാണ് കേട്ടോ ആ കമ്മലെന്ന് പറയുന്നത്.